നമസ്കാരം, Ruchi Melam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഞ്ജുവേ, പ്ലാവിൻ്റെ മൂട്ടിൽ എന്താ പരിപാടി?
എന്തോ നമുക്കിന്ന് ഇടിച്ചക്ക കൊണ്ടൊരു കറി ഉണ്ടാക്കാം.
ആ, അത് പരുവാണോ നമുക്ക് കറി ഉണ്ടാക്കാൻ?
ആ, ഇത് പരുവാ, ഇത് കറക്റ്റ് പരുവാ.
ഉം ഉം.
നമ്മുടെയൊക്കെ നാട്ടിൽ ഇടിച്ചക്ക എന്നാ പറയുന്നത്, ഇനി എല്ലായിടും എന്താണെന്ന് അറിയത്തില്ല.
ആ ആ ആ ആ ആ എന്തായാലും ചക്കക്കുഞ്ഞിനെയും കൊണ്ടൊരു കറി ഉണ്ടാക്കാം അല്ലേ?
ചക്കക്കൊണ്ട് കറി ഉണ്ടാക്കാം.
ശരി, ബാ, നമുക്കത് കൊണ്ട് പോകാം. അങ്ങനെ നമ്മുടെ ചക്കക്കുഞ്ഞിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതിനെ കട്ട് ചെയ്യാം അല്ലേ?
കട്ട് ചെയ്യാം. നമുക്കിപ്പോൾ ഇതിൻ്റെ പകുതിയുടെ ആവശ്യമേ ഉള്ളൂ, അധികം കറി വേണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ പകുതിയേ എടുക്കുന്നുള്ളൂ. അതുപോലെ കറയൊന്നും പറ്റാതിരിക്കാൻ നമുക്ക് കയ്യിലൊരല്പം വെളിച്ചെണ്ണ തൂത്ത് കൊടുക്കാം. നമ്മൾ അരിഞ്ഞ ചക്കയെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ടുന്ന മറ്റ് സാധനങ്ങൾ രണ്ട് സവാള, രണ്ട് ചെറിയ സവാള, ഒരു വലിയ ഉരുളക്കിഴങ്ങ്, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഏഴെട്ടല്ലി വെളുത്തുള്ളിയും നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു കറുകപ്പട്ട, ഒരു തക്കോലം, രണ്ട് ഏലക്ക, രണ്ട് മൂന്ന് ഗ്രാമ്പു, കുറച്ച് പെരുംജീരകം, ഇതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ കറിവേപ്പില നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം. ചക്ക മസാല ഉണ്ടാക്കുന്നതിന് വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് പുരട്ടി വെക്കണം. ചക്ക മസാല ഉണ്ടാക്കാൻ വേണ്ടി നമ്മളൊരു കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ഈ മഞ്ഞൾപ്പൊടിയും ഉപ്പും പുരട്ടി വെച്ചേക്കുന്ന ചക്ക കുറേശ്ശെ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ഇതിപ്പോൾ നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള മൂപ്പായിട്ടുണ്ട്. ഇത് നമുക്കിനി കോരിയെടുക്കാം. നമ്മൾ ഈ വറുത്ത് കോരിയ എണ്ണയിലേക്ക് തന്നെ ഈ മസാല കൂട്ടുകൾ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഈ മസാലയെല്ലാം മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഈ സവാള ഒന്ന് ചെറുതായിട്ട് വഴന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ചക്കയ്ക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ടായിരുന്നു, അപ്പോൾ അത് നോക്കി അതനുസരിച്ച് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് ഉട ഉടഞ്ഞു ചേരണം. തക്കാളിയെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചക്ക കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം.
മഞ്ജു, നമ്മളിപ്പോൾ ഇതിനകത്ത് ചക്ക ഫ്രൈ ചെയ്തല്ലേ ഇട്ടത്?
അതെ,
ഫ്രൈ ചെയ്യാതെയും ചെയ്യാൻ പറ്റുമോ?
ആ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഫ്രൈ ചെയ്താൽ മതി. പക്ഷേ കുറച്ചുകൂടെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഫ്രൈ ചെയ്തിട്ടിടുമ്പോഴാണ്
ഉം. ആ, ഓക്കെ ഓക്കെ. ഫ്രൈ ചെയ്യുന്നതായിരിക്കുമല്ലോ ടേസ്റ്റ് കിട്ടുന്നത്.
ആ ടേസ്റ്റ് കൂടുതൽ.
കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്ക് ഫ്രൈ ചെയ്യാതെ വേണമെങ്കിലും ഉപയോഗിക്കാം.
ഉള്ളവർക്ക് ഇട്ടാൽ മതി. ഇതെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം.
മല്ലിപ്പൊടിയും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. ഇനി നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മീറ്റ് മസാല കൂടി ഇട്ട് കൊടുക്കാം. ചിക്കൻ മസാല ഏത് മസാല ആയാലും മതി, മീറ്റ് മസാല ഏതെങ്കിലും ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം.
മസാലകളെല്ലാം ആയി അല്ലേ?
ആ ഇനി നമുക്ക് ഇച്ചിരി ഗരം മസാല കൂടി ഇട്ടാൽ മതി.
ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം.
കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കണ്ട. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് കൂടി നോക്കാം. ഉപ്പ് നോക്കിയപ്പോൾ ശകലം കുറവാണ്. അപ്പം നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആവിയൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. ഇത് ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ചക്കയൊക്കെ നന്നായിട്ടൊന്ന് വെന്തോന്ന് നോക്കാം. ആ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. മല്ലിയിലയൊക്കെ വേണ്ടുന്നവർക്ക് മല്ലിയില ഇടാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കിതൊരു സർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് ഉണ്ടാക്കി നോക്കാവുന്നതേ ഉള്ളൂ. വളരെ രുചികരവും അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമായിട്ടുള്ളൊരു വിഭവമാണിത്. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഞങ്ങൾ ഇന്ന് തയ്യാറാക്കിയ ചക്ക മസാല എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു.
അതെ, ചക്ക കൊണ്ട് പലതരത്തിലുള്ള വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കാം. ചെറിയ ചക്ക മുതൽ വലിയ ചക്ക, അതായത് വിളഞ്ഞ ചക്ക കൊണ്ട് വരെ നമുക്ക് പലതരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതും വളരെ വ്യത്യസ്തമായും വളരെ രുചിയേറിയതുമായ വിഭവങ്ങൾ ഉണ്ടാക്കാവുന്നതാണ് അല്ലേ മഞ്ജു?
അതെ, ചക്കയുടെ ആ ഓരോ പാർട്സ് കൊണ്ട് നമുക്ക് വിവിധ തരത്തിലുള്ള ഉണ്ടാക്കാം.
ഉള്ള വിഭവങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.